ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? എനിക്ക് തീരെ സുഖമില്ല കേട്ടോ. അതാ സൗണ്ടൊക്കെ പോയി, ജലദോഷവും ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ രാവിലെ രാത്രി ഈ മഞ്ഞും തണുപ്പും പിന്നെ ഉച്ചക്കാണെങ്കിൽ ഭയങ്കര ചൂടും, കാലാവസ്ഥ ഒട്ടും പിടിക്കുന്നില്ല. അവിടെയെല്ലാം എങ്ങനെയുണ്ട്? ഭയങ്കര ചൂടാണോ? അപ്പോൾ രാവിലെ പ്രത്യേകിച്ച് യുദ്ധവും കാര്യങ്ങളൊന്നുമില്ല, കാരണം ആരും ചോറൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് പ്രശ്നമില്ല. രാവിലെ അമ്മ അപ്പവും കടലക്കറിയായിട്ടാണ് ഉണ്ടാക്കിയത്. ആമിയുടെ പുറകെ നടത്താണ് കഴിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പുള്ളി അംഗനവാടി പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് കുറേ ദൂരമുണ്ട് അംഗനവാടിയിലേക്ക്. അതുകൊണ്ട് പതുക്കെ കഥകളൊക്കെ പറഞ്ഞിട്ടോ നമ്മൾ രണ്ടാളും കൂടി പോവാം. കുറച്ച് നിന്നപാട് ആമീൻ്റെ കൂട്ടുകാരത്തിനെ കണ്ടു. നമ്മൾ ഒരുമിച്ചാട്ടോ എപ്പോഴും പോകുന്നത്. വർത്താനമൊക്കെ പറഞ്ഞ് പോവും. കണ്ടപാട് എന്തോ കാര്യം പറയുന്നുണ്ട്. അത് വരുന്ന വഴിക്ക് ഏതോ പട്ടീനെ അയച്ചു വിട്ടിട്ടുണ്ട് പോലോ. അത് കണ്ടപാട് അമ്മ എന്നെ എടുത്തു. അപ്പോഴേക്കും പട്ടി ഓടിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളും നടക്കുക കേട്ടോ. ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവർക്കും അങ്ങനെ വലിയ എടുക്ക് എടുക്കുന്നൊന്നും പറയൊന്നുമില്ല. ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് പട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു ആൽമരം കേട്ടോ. ആൽമരത്തിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടി. ഇതാണ് ഞാനെപ്പം പറയുന്ന മീൻകുളം. മീനിനെ വളർത്തുന്ന ശുദ്ധജല മത്സ്യകൃഷിയാട്ടോ അവിടെയുള്ളത്. അപ്പോൾ മെയിൻ റോഡ് എത്താനായി. അപ്പോൾ കുറച്ച് സൂക്ഷിക്കണം, കാരണം ധാരാളം വണ്ടിയൊക്കെ പോകുന്ന സ്ഥലമാണ്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കി രണ്ട് വശത്തും വെള്ളമുണ്ട് കേട്ടോ. ആ ഡാമിൻ്റെ ഷട്ടർ പകുതി തുറന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ആമ്പൽക്കുളമാണ്. ഈ ക്യാമറയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ആമ്പലൊന്നും കാണാൻ പറ്റൂല. എന്നാലും സൂക്ഷിച്ച് നോക്കിയാൽ എവിടെയെങ്കിലും ഒരു ആമ്പൽ കാണാൻ പറ്റുമായിരിക്കും. ഇതൊക്കെ കാണിച്ചിട്ട് സോപ്പ് ഇട്ടിട്ടോ രണ്ടാളും നടത്തിക്കുന്നത്. എടുത്ത് നടക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുകേയില്ല, കാരണം കുറേ ദൂരമുണ്ട്. അപ്പോൾ ഇതാ ഈ റൂട്ടിൽ പോകുന്ന ആകെയുള്ളൊരു ബസ്സാട്ടോ ഇത്. ആ ഡ്രൈവറിനോട് ടാറ്റ കൊടുക്കുകയാണ് രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ കുറച്ചും കൂടെ നടന്ന് ചെന്നപ്പോഴാണ് ഒരു കുളിസീൻ കണ്ടത്. ഒരുപാട് പേര് അവിടെ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോഴത്തേക്കൊരു വണ്ടി പോയപ്പോഴത്തേക്കും എല്ലാവരും പറക്കുന്നുണ്ടേ. നോക്കിക്കോ, കണ്ടോ? എല്ലാവരും ഇവിടുന്ന് പറന്ന് അപ്പുറത്തേക്ക് പോയിട്ട് അവിടുന്ന് നീന്തുക കേട്ടോ. അങ്ങനെ നടന്ന് ഏകദേശം അംഗനവാടി എത്താനായിട്ടുണ്ട്. ആ കാണുന്നത് നഗരവനാട്ടോ. കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ നഗരവനം നമ്മുടെ നാട്ടിലാട്ടോ. വള്ളിയാട് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അങ്ങനെ പോകുന്ന വഴിക്ക് അതും കാണും. ഇതിലേ കൂടെ ഇറങ്ങിപ്പോയിട്ടാണ് അംഗനവാടിയിലോട്ട് പോവുക. മെയിൻ റോഡ് വഴിയും പോവാം, പക്ഷേ ഇത് ഷോർട്ട് കട്ടാട്ടോ. നിറച്ചും പശുക്കളുണ്ട്. രാവിലെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. രാവിലെ തൊട്ടൊരു വൈകുന്നേരം വരെ പാടത്തുണ്ടാവും. ഇത് വള്ളിയാട് വയലെന്നാട്ടോ പറയുക. ഇവിടെ ഫുട്ബോളും ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയം പശുക്കളെപ്പോഴും ഉണ്ടാവും മേയ്ക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് പശുക്കളുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് പേരുണ്ട്. ഓരോരുത്തരും ഓരോ സൈഡിലിരുന്നിട്ട് പുല്ല് തിന്നു കേട്ടോ. അങ്ങനെ രണ്ടാളും കൂടി കിസയും പറഞ്ഞ് നടന്ന് അംഗനവാടി എത്താനായി. അംഗനവാടിയുടെ അടുത്ത് തന്നെ ഒരമ്പലമുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും എപ്പോഴും അത് നട അടച്ചിട്ടുണ്ടാവും. എന്നാൽ രണ്ടുപേരും കൂടി അവിടെ നിന്ന് തൊഴുതു. അതിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് അംഗനവാടി. അങ്ങനെ നടന്ന് അംഗനവാടിയിലെത്തിയിട്ടുണ്ട്. കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, കാരണം എല്ലാവരും വരുന്നേ ഉള്ളൂ. 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും എത്തുള്ളൂ. ഇപ്പം 5-6 കുട്ടികൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ അവിടെ ആക്കി അവർ ടാറ്റയൊക്കെ തന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടക്കുക കേട്ടോ. സ്ഥിരം കാണുന്ന പശുക്കളായതുകൊണ്ട് കുത്തൂല എന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. ചിലപ്പോൾ പറയാൻ പറ്റുള്ളൂ ഏത് സമയത്താണ് പണി കിട്ടുക എന്നുള്ളത്. അങ്ങനെ കുറച്ച് നടന്ന് വരുമ്പോണ്ട് ഈ വഴി കൂടെയൊക്കെ കിടക്കുന്ന പ്ലാസ്റ്റിക് പെറുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരുണ്ടായിരുന്നു. ഒരു ചെറിയൊരു സൈക്കിൾ വണ്ടിയായിരുന്നു കേട്ടോ. അവർ വഴി കൂടെയുള്ള എല്ലാ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ പെറുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കൊരു ഓട്ടോറിക്ഷ കിട്ടി. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ വേഗം വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയ പാട് പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഹരിതകർമ്മസേനേൻ്റെ ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മമ്മ അവർക്കുള്ള പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് കൊടുത്തു. പിന്നീട് ഞാൻ എൻ്റെ പണിയിലേക്ക് കടക്കാൻ പോവാണ്. കാരണം ചോറും കറിയൊക്കെ വെക്കണം. ഞാൻ ചെല്ലുമ്പോഴത്തേക്കും ഒരാൾ വാലാട്ടിക്കൊണ്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മമ്മ അമ്മമ്മേൻ്റെ പണി എന്നത്തെയും പോലെ അടിച്ചു വാരലും ഓരോ ചപ്പ് വീഴുന്നതിനെ അത് പെറുക്കിക്കൊണ്ടിരിക്കല്ലോ കേട്ടോ. അമ്മമ്മ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പോൾ ഒരു ചായ മസ്റ്റ് കേട്ടോ. രാവിലെ ചായ കുടിച്ചാലും കുളിയെല്ലാം കഴിഞ്ഞ ശേഷം അമ്മമ്മക്ക് ഒരു ചായ എന്തായാലും വേണം. അത് നമ്മൾ ചോറ് തിന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ ആണെങ്കിലും അമ്മമ്മക്ക് കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ വേണം കേട്ടോ. ഇത് കണ്ടത്തുനിന്ന് പറിച്ച ചീരയാട്ടോ. ചെറുതായിരുന്നു. അപ്പോൾ അത് നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കതൊരു തോരനാക്കി എടുക്കാം. അതിനകത്തേക്ക് വേണ്ട ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് തേങ്ങയെല്ലാം ഇട്ട് ഫുള്ള് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് തോരനാക്കി എടുക്കാം. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഈ ചീര. കാരണം ഒരു വിഷാംശവും ഇല്ലാതെ നമ്മൾ കണ്ടെത്തി തന്നെ ഉള്ളതാട്ടോ. ഒരുപാട് പേര് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. യാതൊരു വിഷാംശവും ഇല്ലാത്ത ചീര കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഞാൻ ചോറിന് വെള്ളവും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചീരക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരനാക്കി എടുക്കാം. ചെറിയ കടുകിൻ്റെ പകരം കുറച്ച് അരിമണിയാട്ടോ പൊട്ടിച്ചെടുത്തേ. അതിലേക്ക് എല്ലാ ഐറ്റംസ് എല്ലാം ചേർത്ത് ഇവിടെ തോരന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് അത് റെഡി ആയിക്കോട്ടെ. തോരനൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചോറും വെന്ത് അതൊക്കെ നമുക്ക് വാർക്കാം കേട്ടോ. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചാലോ.
ഇന്നലെ രാത്രി ചിക്കൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി കറി വെച്ചു. അതുകൊണ്ട് ചിക്കൻ കറിയും ചെറുപയർ പുഴുക്ക് പോലെയും ചീരത്തോരനും ഉപ്പിലിട്ട മാങ്ങയും കേട്ടോ ഉണ്ടായിരുന്നത്. ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. കാരണം ചിക്കനും മീനും ഞാൻ ഒരുമിച്ച് കൂട്ടൂല, ഏതെങ്കിലും ഒന്നേ കൂട്ടുള്ളൂ. അതുകൊണ്ട് ചിക്കനാണ് കൂട്ടിയത്. അമ്മമ്മ ചിക്കൻ കൂട്ടാത്തതുകൊണ്ട് അമ്മമ്മക്ക് മീൻകറിയാട്ടോ കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കഴിച്ചു. ഞങ്ങൾ മൂന്നാളും, ഞാനും അമ്മമ്മയും പിന്നെ ലൂണ ബേബിക്കും കൂടെ കൊടുത്തു. പിന്നെ കുറച്ച് നേരം TV ഒക്കെ കണ്ടു. അപ്പോഴത്തേക്ക് സമയം 3:30 4 മണിയാകാനായി കേട്ടോ. അപ്പോഴേക്കും ആമി വരേണ്ട സമയമായി. ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോറിക്ഷക്കാട്ടോ വരുക, അങ്ങോട്ട് കൊണ്ടാക്കണ്ടുള്ളൂ. അപ്പോൾ അംഗനവാടിയിലെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. മാല പൊട്ടിച്ചോലു, കൂടെയുള്ള ഏതൊരു ഫ്രണ്ട് മാല പൊട്ടിച്ചു. അതിൻ്റെ മുത്തും കാര്യങ്ങളൊക്കെ ബാഗിലുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ചുമയായിരുന്നു പോലും. അതൊക്കെയാട്ടോ പറയുന്നത്. വന്നപാട് ലൂണ ബേബീൻ്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മ ഭക്ഷണം തന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിന് ശേഷം ചായയും മിച്ചറും തിന്നു. നല്ല മിച്ചറായിരുന്നു കേട്ടോ, മുന്തിരിയും അണ്ടിപ്പരിപ്പുള്ള മിച്ചറായിരുന്നു. ലൂണ ബേബിക്ക് ആ സമയത്ത് പാല് കൊടുക്കുകയെ. നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് അവൾക്ക് പാല് ചെറുങ്ങനെ ചൂടാക്കിയിട്ട് അത് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ അത് കൊടുത്തതിൻ്റെ സന്തോഷവും സ്നേഹപ്രകടനമൊക്കെയാണ് കാണുന്നത്. അതിനുശേഷം കുറച്ച് അടക്കയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മമ്മയും കൊച്ചുമോളും കൂടി അടക്ക പൊളിക്കുന്ന തിരക്കിലാണ്. അമ്മമ്മേനെ പോയിട്ട് ഒരേ ശല്യപ്പെടുത്തലാണ്, ഞാനും പൊളിക്കാം ഞാനും പൊളിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടാളും കൂടി അതിൻ്റെ പണിയിലാണ്. എന്നോട് പറയും, അമ്മ ഇത് പൊളിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒറ്റ ഒരേറ പുറത്തേക്ക് ഒരൊറ്റ ഏറെറിഞ്ഞ്. അതിനുശേഷം വൈകുന്നേരം വീടിൻ്റെ അടുത്ത അമ്പലത്തിൽ ഉത്സവമാണ്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുക കേട്ടോ. പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ബസ്സിനാണ് പോകുന്നത്. ഒരു ബസ്സിന് പോവുകയാണെങ്കിൽ ഒരു 2-3 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും. രാത്രിയായിട്ട് പിന്നെ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബസ്സിനാട്ടോ പോയത്. അങ്ങനെ അവിടെ എത്തി. പോകുന്ന വഴി അങ്ങനെ ആൾക്കാരും ബഹളവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിച്ചു ആരും ഇല്ലേ, ഇതെന്ത് പറ്റി. അങ്ങനെ അവിടെ എത്തി. ക്ഷേത്രത്തിൻ്റെ കുളമാട്ടോ കാണുന്നത്. അങ്ങനെ നടന്ന് അവിടെ എത്തി നോക്കുമ്പം അവിടെ പ്രഭാഷണവും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. ഇന്ന് കലാപരിപാടിയാട്ടോ അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഈ ദിവസം തന്നെ നമ്മൾ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അവിടെ എത്തി. നമ്മൾ ആദ്യം അമ്പലത്തിൽ കയറി തൊഴുതു. അപ്പോൾ അവിടെ പ്രഭാഷണം നടക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്, പച്ച ലൈറ്റ് പിടിപ്പിച്ചിട്ട് മരത്തിൽ. അങ്ങനെ അമ്പലത്തിൽ ചുറ്റുമൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് നേരം പരിപാടി കാണാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. നല്ല പരിപാടിയായിരുന്നു. ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടും കുഞ്ഞിക്കുട്ടികളുടെയും കുറച്ച് പ്രായമായ ആൾക്കാരുടെയും നമ്മളെ അമ്മമാരുടെയും ഒക്കെ പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മമാർ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിലെ കാര്യങ്ങളും അടുക്കള പണിയും അവരുടെ സീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒതുങ്ങിയിരിക്കുന്ന അമ്മമാരൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഒന്നെങ്കിൽ അവരെ കൈകൊട്ടിക്കളിക്കുണ്ടാവും, അല്ലെങ്കിൽ തിരുവാതിര, അങ്ങനെ ഓരോ പരിപാടിക്കെല്ലാം ഉണ്ട്. അതങ്ങനെ കാണുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അവരുടെ ഉള്ളിലും ഒരുപാട് കഴിവുകളുണ്ടാവും. ചിലപ്പോൾ നല്ല കഴിവുള്ള ആൾക്കാരൊന്നും അങ്ങനെ മുന്നിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എല്ലാവരും തന്നെ മുന്നിട്ടിറങ്ങുന്നുണ്ട്. അപ്പം നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പരമാവധി സപ്പോർട്ട് ചെയ്യുക.
അവർ കളിയാക്കുന്നത് ഒഴിവാക്കിയിട്ട് നമുക്ക് പറ്റുന്ന വിധത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ആമി കളിപ്പാട്ടം സെക്ഷനിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കളിപ്പാട്ടം വേണോ ഐസ്ക്രീം വേണോ എന്ന് ചോദിച്ചപ്പം അവൾക്ക് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല, ഐസ്ക്രീം മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞാൻ കഴിച്ചില്ല കേട്ടോ, ജലദോഷം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഓട്ടോറിക്ഷ വന്നു, ഞങ്ങൾ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.